ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാതെ ഗസ സമ്പൂർണ്ണ ഭക്ഷ്യക്ഷാമത്തിലായെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് UN. ഗസയിൽ അടിയന്തര സഹായം നൽകിയില്ല എങ്കിൽ മരണസംഖ്യ ക്രമാതീതമായി ഉയരുമെന്നും UN agency. Khan യൂനിസിൽ ഡ്രോൺ ആക്രമണത്തിൽ 30 പേരുൾപ്പെടെ 60 പേരെ ഇന്ന് ഇസ്രായേൽ കൊലപ്പെടുത്തി. ഗസയിൽ പട്ടിണി കിടന്ന് മരിച്ചവരുടെ എണ്ണം 271 കടന്നു. വെടിനിർത്തൽ ചർച്ചകളെല്ലാം നിർത്തിവെച്ച ഇസ്രായേൽ ഗസ സിറ്റി പിടിക്കാനുള്ള പദ്ധതിക്ക് അന്തിമ രൂപം തയ്യാറാക്കി. MCA Nasar കൂടുതൽ വിവരങ്ങൾ നൽകും. നാസർ, ഗസ സമ്പൂർണ്ണ പട്ടിണിയിലാണ് എന്നാണ് UN പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എത്രത്തോളം ആശങ്കാജനകമായ വാർത്തയാണ്?
ദിവ്യ, തീർച്ചയായിട്ടും ഔദ്യോഗികമായിട്ടാണ് UN ഇന്ന് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. UNുമായി ബന്ധപ്പെട്ട IPCയുടെ റിപ്പോർട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഗസയിൽ ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷത്തിലേറെ ആളുകൾ കൊടും പട്ടിണിയിലാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ integrated food security phase classification അഥവാ IPC report വളരെ വിശദമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, പട്ടിണി മരണത്തിന്റെ വക്കിലാണിപ്പോൾ പതിനായിരങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ വ്യാപകമായിട്ടുള്ള പട്ടിണി മരണങ്ങളിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകും. അടിയന്തരമായിട്ടുള്ള ഇടപെടൽ വേണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് IPCയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഗസയിലെ പട്ടിണി എന്നത് പൂർണ്ണമായിട്ടും മനുഷ്യനിർമ്മിതമാണ് എന്നുകൂടി ഈ റിപ്പോർട്ട് അടിവരയിട്ട് വ്യക്തമാക്കുന്നുണ്ട്. വെടിനിർത്തി സഹായ വസ്തുക്കൾ അത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള നീക്കമാണ് അന്തർദേശീയ തലത്തിൽ അടിയന്തരമായി നടക്കേണ്ടത്. മടി കാണിച്ചും ചർച്ച നടത്തിയും നിൽക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ പട്ടിണി അതിവേഗം വ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഒരുപക്ഷെ ലോകത്തിന്റെ മിക്ക രാജ്യങ്ങളുമായി തുലനം ചെയ്യുമ്പോൾ അത് ഗസയിലാണ് ഏറ്റവും വ്യാപ്തിയിൽ ഈ പട്ടിണി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾ ഈ ഒരു സഹായ വസ്തുക്കൾ എത്താൻ വൈകുന്നത് പോലും ആയിരങ്ങളുടെ മരണത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്ന വളരെ വലിയ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നത്. എന്ത് വില കൊടുത്തും വേണമെങ്കിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പട്ടിണി മരണങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ അതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് കൂടി ഈ റിപ്പോർട്ട് കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഗസയിൽ പട്ടിണി ഉണ്ട് എന്ന UNന്റെ റിപ്പോർട്ടിനെ ഇസ്രായേൽ തള്ളുകയാണ്. അത് ഹമാസ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു റിപ്പോർട്ടാണ്. അത് ഒരിക്കലും തന്നെ യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ല എന്നുകൂടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ആ കള്ളപ്രചരണം മാത്രമാണ് ഇപ്പോൾ പോലും നടക്കുന്നത് എന്ന് തങ്ങളുടെ കൺമുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യം പോലും ഉൾക്കൊള്ളാൻ ഇസ്രായേൽ സൈനിക നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും തയ്യാറാകാത്തതാണ് അവരുടെ പ്രതികരണത്തിൽ തെളിയിക്കുന്നതെന്ന് കൂടി ഹമാസും അറിയിച്ചിട്ടുണ്ട്. ദിവ്യ,
യെസ്, ഇതിൽ MCA പരമാവധി അവശ്യ വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങളൊക്കെ എയർലിഫ്റ്റ് ചെയ്തും അല്ലാതെ മറ്റു വഴികളിലൂടെയും ഒക്കെ എത്തിക്കാൻ UN ഏജൻസികളൊക്കെ ശ്രമിക്കുന്നുണ്ടോ?
UN ഏജൻസികൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പലതവണ ഇസ്രായേലിനെ സമീപിച്ചിരുന്നു. തങ്ങളുടെ ഏജൻസികൾ മുഖേന, തങ്ങളുടെ സംവിധാനങ്ങൾ മുഖേന എല്ലാ അർത്ഥത്തിലും ഈ ഭക്ഷ്യവിതരണങ്ങൾ എത്തിക്കാനും അത് കുറ്റമറ്റ രീതിയിൽ വിതരണം ചെയ്യാനുമുള്ള പ്രാപ്തിയും അതിനുള്ള സംവിധാനവും തങ്ങൾക്കുണ്ട് എന്ന് UN നേതൃത്വം തന്നെ ഇസ്രായേലിനെ അറിയിച്ചു. പക്ഷേ ആ ഘട്ടങ്ങളിലൊക്കെയും തന്നെ ഈ അഭ്യർത്ഥന നിരാകരിക്കുന്ന ഒരു സമീപനമാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലിന്റെ ലക്ഷ്യം എന്നത് ഈ പട്ടിണിയെ അതിന്റെ വ്യാപ്തിയിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ജനങ്ങളെ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് പുറന്തള്ളാനുള്ള ഒരു അനുകൂല സാഹചര്യം, സാമൂഹിക സാഹചര്യം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പട്ടിണി ഒരു ആയുധമാക്കി തന്നെ ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുക. അതുകൊണ്ട് തന്നെ ആയിരിക്കണം UN ഏജൻസികൾ മുന്നോട്ട് വെച്ച ഈ അഭ്യർത്ഥന പല ഘട്ടങ്ങളിലും അവർ തള്ളുകയാണ്. പ്രത്യേകിച്ച് ജോർദാനിലും ഈജിപ്തും കേന്ദ്രീകരിച്ച് നിരവധി ഗോഡൌണുകളാണ് ഈ UN ഏജൻസികൾക്ക് അവരുടെ നിയന്ത്രണത്തിലുള്ളത്. അവിടെ ഏറ്റവും ചുരുങ്ങിയത് 9,000 ട്രക്ക് സഹായ വസ്തുക്കൾ തങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ലഭ്യമാണ്. അത് എത്തിക്കാനുള്ള ഒരു അനുവാദം മാത്രം ഇസ്രായേൽ നൽകിയാൽ മതി. അത് വരികയാണെങ്കിൽ ഈ പട്ടിണിയെ വളരെ പൊടുന്നനെ തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് കൂടി UN ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ നിർദ്ദേശങ്ങളും ഈ ഒരു ആവശ്യവും പൂർണ്ണമായിട്ട് നിരാകരിക്കുന്ന ആ സമീപനം ഈ ഒരു നിർണായക ഘട്ടത്തിലും ഇസ്രായേൽ തുടരുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് ഇപ്പോൾ പട്ടിണി മരണം കുറെ കൂടി വ്യാപ്തിയിലേക്ക് നീങ്ങും. അത് ദിനംപ്രതി വലിയ തോതിൽ തന്നെ ആളുകളുടെ കൊലയിലേക്കും കൂട്ടക്കുരുതിയിലേക്കും നയിക്കുമെന്ന വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഈ IPCയുടെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.